Hello, this is Jay. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വേലിക്കത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന നമ്മുടെ പ്രിയ സഖാവ് വി എസ് അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് തിരുവിതാംകൂറിലെ ആലപ്പുഴയിലെ പുന്നപ്രയിൽ ശങ്കരന്റെയും അക്കാമയുടെയും മകനായി ജനനം. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരള മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ഒരു കറ തീർന്ന ഇന്ത്യൻ രാഷ്ട്രീയക്കാരനും സ്വതന്ത്ര സമര സേനാനിയുമായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട വി എസ്. രാഷ്ട്രീയ മേഖലയിൽ ഒരുപാട് സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത വ്യക്തിയാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സംസ്ഥാന ക്യാബിനറ്റ് റാങ്കോടെ കേരളത്തിലെ ഭരണപരിഷ്കാരങ്ങളുടെ ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. പതിനഞ്ച് വർഷത്തോളം പ്രതിപക്ഷ നേതാവായിരുന്നു. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തിയായിരുന്നു വി എസ്. ജീവിതത്തിൽ ഒരുപാട് ജനഹൃദയങ്ങളുടെ മനസ്സ് കീഴടക്കിയ, മനസ്സ് സ്പർശിച്ചുകൊണ്ട് നൂറ്റിരണ്ട് വയസ്സുകൾ പിന്നിട്ട രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് നമ്മളോട് വിട പറഞ്ഞ് അദ്ദേഹം യാത്രയായി.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം. മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർക്സിസം.
ഞാൻ ഇനി പറയുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടമാകണമെന്നില്ല, എന്നാലും ഞാൻ പറയും, കാരണം ഇതെൻ്റെ അഭിപ്രായമാണ്. ഞാൻ പറയുന്നതിനെ ആരും രാഷ്ട്രീയമായി വളച്ചൊടിക്കരുത്. പകരം ഈ വ്യക്തിയോട് തോന്നുന്ന ഒരുതരം ഇഷ്ടം അതിനെ അങ്ങനെ കണ്ടാൽ മാത്രം മതി. ഈ കാണുന്നത് കാശ് കൊടുത്തും ബിരിയാണി കൊടുത്തും രാഷ്ട്രീയ പാർട്ടി മീറ്റിങ്ങുകൾക്ക് കൂടുന്ന ആൾക്കൂട്ടമല്ല സുഹൃത്തെ. പകരം തങ്ങളുടെ പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി ഇന്നലെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൊരിവെയിലത്ത് മണിക്കൂറുകളോളം ക്യൂ നിന്ന വി എസിന്റെ പ്രിയപ്പെട്ട ജനക്കൂട്ടമാണ്. അദ്ദേഹം ജനങ്ങളിലേക്ക് ആകൃഷ്ടനായതിന്റെ പ്രധാന കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജനങ്ങളോടൊപ്പം ജീവിച്ച വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട വി എസ്. എന്ത് വിഷയത്തെയും തമാശ രൂപേണ സംസാരിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മൂർച്ചയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊള്ളേണ്ടവർക്ക് കൊള്ളുകയും പൊള്ളേണ്ടവർക്ക് പൊള്ളുകയും ചെയ്തിരുന്നു. തെറ്റു കണ്ടാൽ അത് മറ്റു പാർട്ടിയാണെങ്കിലും സ്വന്തം പാർട്ടിയിലാണെങ്കിലും സ്വന്തം സുഹൃത്ത് വലയത്തിലാണെങ്കിലും പോലും അദ്ദേഹം അതിനെ വിമർശിച്ചിരുന്നു. കേരളത്തിൽ ഇനിയൊരു രാഷ്ട്രീയ നേതാവ് മരണപ്പെട്ടാൽ ഇത്രയും ജനക്കൂട്ടം കൂടുമോ എന്ന ചോദ്യചിഹ്നവുമായിട്ടാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനായി ലക്ഷക്കണക്കിന് ജനങ്ങൾ മുദ്രാവാക്യങ്ങളുമായി ഒഴുകിയെത്തിയത്. ഇന്ന് കേരളത്തിൽ മീശ മുളയ്ക്കാത്ത, എന്താണ് കമ്മ്യൂണിസം എന്നറിയാത്തവരും സഖാക്കളാണ്. അവരുടെ എല്ലാം മുൻപിൽ എനിക്ക് അല്ലെങ്കിൽ പലർക്കും ഹൃദയം തുറന്ന് സഖാവെ എന്ന് വിളിക്കാൻ തോന്നിയ കറ തീർന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ് വി എസ് അച്യുതാനന്ദൻ. പ്രിയ സഖാവെ, നിങ്ങൾക്ക് മരണമില്ല. നിങ്ങളുടെ ഈ ചിരി മാറാതെ ജീവിക്കും ഓരോ ജനഹൃദയങ്ങളിലൂടെയും. ലാൽ സലാം സഖാവെ.